Bigg Boss Malayalam season six ഇന്നലെ ആയിരുന്നല്ലോ നമ്മുടെ ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഒക്കെ അവിടെ വന്ന് തകർപ്പൻ ഒരു സർപ്രൈസ് കൊടുത്തത് മറ്റുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും. അപ്പോൾ അതിൽ രണ്ട് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞാണ് ഇവർ പെർഫോം ചെയ്തത്. കുറേ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്തത് ശ്രീതുവും അർജുനുമാണ് എന്ന്. നിങ്ങൾക്ക് ആരെയാണ് തോന്നുന്നതെന്ന് കമന്റ് ചെയ്യുക. പക്ഷേ ഒരുപാട് പേർക്ക് ഇതേ അഭിപ്രായമാണ്. എന്നാൽ ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും പരസ്പരം ഇവർ അഭിനയിച്ച് പോയതിന് ശേഷം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ അവർക്ക് ലൈവായിട്ട് തോന്നിയത് നോറയുടെയും സിജോയുടെയും പെർഫോമൻസ് ആണ്. പ്രത്യേകിച്ച് നോറയും സിജോയും അഭിനയിക്കാൻ താല്പര്യമില്ലാത്ത രണ്ടുപേരാണെന്നും വെറും നാച്ചുറലാണ് നാച്ചുറലാണ് എന്ന് പറഞ്ഞ് സ്വയം കളിയാക്കിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരാണ്. ഇവരുടെ അഭിനയമാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഒരു പെണ്ണ് കാണലിന്റെ ഒരു കോൺസെപ്റ്റാണ് അവരെടുത്തിരിക്കുന്നത്. കർക്കശക്കാരനായ പയ്യനും പിന്നെ വളരെ ഫ്രീ ആയിട്ട് ചിൽ മൈൻഡുള്ള ഒരു പെണ്ണുമായിട്ടാണ് നോറ അഭിനയിച്ചിട്ടുള്ളത്. ഇതാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതെന്നാണ് ഇവർ പരസ്പരം പറഞ്ഞത്. അവർ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ ആസ്വദിച്ച് കണ്ടതും ഇതാണെന്നാണ് അവർ തമ്മിലുള്ള അഭിപ്രായം. പക്ഷേ എന്തായാലും ആരെയാണ് സെലക്ട് ചെയ്യാൻ പോകുന്നതെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടില്ല. അടുത്ത ഏതെങ്കിലും എന്നെങ്കിലും ഏതെങ്കിലും വർഷത്തിലൊക്കെ സിനിമ വരികയാണെങ്കിൽ അതിൽ നിങ്ങൾക്കുള്ള ക്യാരക്ടർ വരികയാണെങ്കിൽ എടുക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതായത് എടുക്കുമെന്നുമില്ല എടുക്കില്ലെന്നുമില്ല എന്നുള്ള രീതിയിലുള്ള വർത്താനമായിരുന്നു അവിടെ നടന്നത്. എന്തായാലും കൊള്ളാം. ഇന്നലത്തെ ടാസ്ക് എന്തായാലും എല്ലാവരും പൊളിച്ചു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.